എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് നയനാർ മലയിൽ പ്രവർത്തിക്കുന്ന മൂളിയാൻ ക്വാറിക്ക് റവന്യു വകുപ്പ് നൽകിയ സ്റ്റോപ്പ് മെമ്മോ പിൻവലിച്ചതിനെതിരെ ചെമ്പൻതൊട്ടി പാരിഷ് ഹാളിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്ത ജനകീയ കൺവെൻഷൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ജനകീയ കമ്മിറ്റി മുഖ്യ രക്ഷാധികാരിയും ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫൊറാന പള്ളി വികാരിയുമായ ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. Municipal chairperson doctor K V Philomina ജനകീയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ വീണ്ടും ക്വാറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. Block Congress president advocate E V Ramakrishnan ആശംസാ പ്രസംഗത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സർവ്വ പിന്തുണയും വാഗ്ദാനം ചെയ്തു. U D F chairman M O Madhavan master തന്റെ പ്രസംഗത്തിൽ യു ഡി എഫ് ജനകീയ കമ്മിറ്റിയോടൊപ്പം എപ്പോഴും ഉണ്ടാകുമെന്നും ഉറപ്പു നൽകി. സ്വതന്ത്ര കർഷക സംഘടനകളുടെ സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് ബിനോയ് തോമസ് കേരളത്തിലെ മുഴുവൻ സ്വതന്ത്ര കർഷക സംഘടനകളും ലക്ഷ്യം നേടുന്നതുവരെ ജനകീയ കമ്മിറ്റിയോടൊപ്പം ഉണ്ടാകുമെന്നും ഉറപ്പു പറഞ്ഞു. മുസ്ലിം ലീഗിന്റെ മുഴുവൻ പിന്തുണയും കെ സലാഹുദ്ദീൻ തന്റെ പ്രസംഗത്തിൽ വാഗ്ദാനം ചെയ്തു. C P M branch secretary George Alappatt C P എമ്മിന്റെ പിന്തുണ അറിയിച്ചു. D C C secretary K P Gangadharan, K J Mathai, ward councillor Sheena M V, കൗൺസിലറും ജനകീയ കമ്മിറ്റി രക്ഷാധികാരിയുമായ K J Chacko Konnikkal, chairman Varghese Vailamannil, convener Shamseer എന്നിവർ സംസാരിച്ചു. കത്തോലിക്ക കോൺഗ്രസിന്റെ മുഴുവൻ പിന്തുണയും ഷിനോ പാറയ്ക്കൽ കൺവെൻഷനിൽ അറിയിച്ചു. ഏറ്റവും അടുത്ത ദിവസം തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്തമാർ Joseph Pamplany, K Sudhakaran M P, advocate Sajeev Joseph M L A ഉൾപ്പെടെ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും ജനപ്രതിനിധികളെയും മത സാമൂഹ്യ സാംസ്കാരിക നേതാക്കളെയും പങ്കെടുപ്പിച്ച് ഉപവാസ സമരം നടത്താൻ ജനകീയ കൺവെൻഷൻ തീരുമാനിച്ചു. അയ്യായിരം പേർ ഒപ്പിട്ട നിവേദനം കലക്ടറുടെ മുൻപിലുള്ളപ്പോൾ ഈ ക്വാറി ഇനിയും പ്രവർത്തിച്ചാൽ എന്ത് വില കൊടുത്തും തടയുമെന്നും ജനകീയ കൺവെൻഷൻ പ്രഖ്യാപിച്ചു. മരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ സി ജോസഫ് സംസാരിച്ചു.
പരാതി പ്രകാരം നമ്മൾ അതിനകത്ത് കൃത്യമായി ശ്രീകണ്ഠപുരം നഗരസഭ ഇടപെടുകയും അതിനകത്ത് നമുക്ക് നടപടികൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നത് ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഒരു പ്രദേശത്ത് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ പ്രദേശത്തിൻ്റെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമാണ്, പരമപ്രധാനമാണ്. ഒരു മലയുടെ അടിവാരത്തിൽ, പ്രത്യേകിച്ച് ഇതുപോലെ കോറ ഖനനം നടക്കുന്ന ഒരു മലയുടെ അടിവാരത്തിൽ ജീവിക്കുന്നവരെ സംബന്ധിച്ച് എപ്പോഴും വലിയ തരത്തിലുള്ള ആശങ്കകളുണ്ടാവും. അത് നിയമാനുസൃതം ആയാലും അല്ലെങ്കിലും ഈ ആശങ്ക നിലനിൽക്കും. പക്ഷേ ഇവിടുത്തെ കോറയുടെ പ്രശ്നം എന്ന് പറയുന്നത് നിയമം ലംഘിച്ചുകൊണ്ട് നടത്തുന്ന പാറ പൊട്ടിക്കലാണ് അവിടെ നടന്നിട്ടുള്ളത്. ഞാനവിടെ രണ്ട് രണ്ട് തവണ ഞാൻ ആ നയനാർ മലയുടെ മുകളിൽ കയറുകയുണ്ടായി. രണ്ട് തവണ ഒരുപാട് ആളുകളുടെ ഒപ്പമാണ് പോയത്. രണ്ട് തവണ പോയപ്പോഴും നമ്മൾക്കതിൻ്റെ ഗൗരവം കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടുകയുണ്ടായി. കാരണം അവിടെ പാലിക്കേണ്ട നിബന്ധനകളൊന്നും പാലിച്ചിട്ടില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ എൻവയോൺമെൻറ്റിൻ്റെയും പൊല്യൂഷൻ്റെയും ഫയർ ആൻഡ് സേഫ്റ്റിയുടെയും അതുപോലെ ജിയോളജി നാല് ഡിപ്പാർട്ട്മെൻറ്റുകൾ കൊടുക്കുന്ന കലക്ടർക്ക് കൊടുക്കുന്ന ഏകോപന ഏകോപിപ്പിച്ചുള്ള ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ എൻ ഒ സി കൊടുക്കുന്നത്. അപ്പോൾ എൻ ഒ സി കൊടുക്കുമ്പോൾ ചിലത് ജിയോളജിയുടെ ഏഴ് വർഷത്തേക്കാണെങ്കിൽ ചിലത് എൻവയോൺമെൻ്റ് ഒക്കെ കൊടുക്കുന്നത് അതിലും കൂടിയ വർഷങ്ങളിലേക്കാണ് ഒറ്റ പ്രാവശ്യം ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുക. ഇപ്പോൾ ഞാനിതിനു മുമ്പ് നമ്മുടെ നഗരസഭ ഇടപെട്ട മറ്റൊരു വിഷയത്തിലേക്ക് കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ആകർഷി ക്ഷണിക്കുകയാണ്. കരയത്തിഞ്ചാൽ കോറ നമുക്കെല്ലാവർക്കും അറിയാം. കരയത്തിഞ്ചാൽ കോറ അവിടെ താമസിക്കുന്ന ആളുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. കരയത്തിഞ്ചാൽ കോറയിൽ ഇതുപോലൊരു വിഷയം ഉണ്ടായ സമയത്ത് അവിടുത്തെ കൗൺസിലർ കുറേ ആളുകൾ, പത്തിരുപത്തഞ്ച് ആളുകൾ അവിടെ വരികയും നഗരസഭയിൽ വരികയും നമ്മളെല്ലാം കൂടെ കരയത്തിഞ്ചാൽ കോറയിലേക്ക് പോവുകയും അത് പല വീടുകൾക്കും വിള്ളലുണ്ടായി, പലയിടത്തും കിണറിനടക്കം പല പ്രശ്നങ്ങളും ചെളി ചെളിവെള്ളമാവുന്നു. അതുപോലെ ജനലുകൾ, മേലത്തെ ഭിത്തികളൊക്കെ വിണ്ട് കീറിയിരിക്കുന്ന വലിയ സങ്കടകരമായ കാഴ്ച കാണുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭ അടിയന്തരമായിട്ട് യോഗം കൂടുകയും സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ചെയ്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Golden Diamonds, main road, Iritty.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് അൻപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. മുപ്പത്തിയെട്ട് വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.